ഈ കൊടികെട്ടി കൊണ്ടുവന്നവന്റെ ഭാവി താണ്ട് ഉത്തരത്തിൽ തൂങ്ങിയാടുന്നു എന്ന് പറയുന്നതിന്റെ പെർഫെക്റ്റ് എക്സാമ്പിൾ ആണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ ഫ്രഞ്ച് താരമായിട്ടുള്ള അലക്സാണ്ടർ കൊയഫിന്റെ കാര്യം. ഇന്ത്യയിലേക്ക് രണ്ടാം അലക്സാണ്ടർ വരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് കൊട്ടിഘോഷിച്ച താരമായിരുന്നു ഫ്രഞ്ച് ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടുള്ള അലക്സാണ്ടർ കൊയഫിന്റെ സൈനിങ്. ആള് സെന്റർ ബാക്കായിട്ട് കളിക്കും, ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് കളിക്കും. അങ്ങനെ ആള് വന്ന് നമ്മുടെ പ്രതിരോധ നിരയെ മൊത്തത്തിൽ സിമെന്റ് സെട്രോക്കാക്കി മാറ്റും എന്നൊക്കെ കരുതി. പക്ഷേ ഇതുവരെയും ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഇലവനിൽ സ്ഥിരം സാന്നിധ്യമാവാൻ കൊയേഫിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു വസ്തുതയാണ്. ഏതായാലും ഈ ഒരു സമ്മർ സീസണോട് കൂടിയിട്ട് അലക്സാണ്ടർ കൊയേഫിന്റെ കോൺട്രാക്ട് എക്സ്പയർഡ് ആവുകയാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ കോൺട്രാക്റ്റിൽ ഒരു വർഷത്തേക്ക് കൂടി കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് തന്നെ നിലവിലെ കോൺട്രാക്ട് ട്രിഗർ ചെയ്യാൻ ഒരു അവസരമുണ്ട്. ഈ ഒരു എക്സ്റ്റൻഷൻ ക്ലോസ് കേരള ബ്ലാസ്റ്റേഴ്സ് ട്രിഗർ ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഇപ്പോഴും ചോദ്യചിഹ്നമായി നിൽക്കുകയാണെന്നാണ് IFTWCയുടെ അല്ലല്ലോ 90 മിനിറ്റ് 99 സ്റ്റോപ്പേജിന്റെ റജിൻ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ അലക്സാണ്ടർ കൊയേഫ് നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ താരമാണ്. താരത്തിന്റെ കോൺട്രാക്ട് ഒരു വർഷത്തേക്ക് കൂടി ബ്ലാസ്റ്റേഴ്സിന് വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ ഒരു പ്രൊവിഷൻ കരാറിലുണ്ട്. പക്ഷെ അത് പുതുക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനത്തിൽ ഇതുവരെയും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് എത്തിയിട്ടില്ല. ചുരുക്കം പറഞ്ഞാൽ കൊയേഫിന്റെ ഭാവി ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന്റെ ടേബിളിലാണ്. വേണമെങ്കിൽ നിർത്താം, അല്ലെങ്കിൽ കളയാം.